അതുപോലെ ഇപ്പം ഇറങ്ങിയ സിനിമകളിപ്പോൾ കരിയറിൽ ഏറ്റവും നല്ല പീരീഡിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നല്ല നല്ല കഥാപാത്രങ്ങൾ, കുറച്ച് റിയലിസ്റ്റിക് ആക്ടർ എന്ന ലെവലിലേക്ക് ആസിഫ് ഇപ്പോൾ കുറച്ചുകൂടെ ആളുകൾക്ക് അടുത്തറിയാൻ പറ്റുന്ന ഒരു ആക്ടറാണ്. ഇപ്പോൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ പോലെ നമുക്ക് അടുത്ത് എവിടെയോ കണ്ടിട്ടുള്ള, എവിടെയോ കേട്ടിട്ടുള്ള ഒരാൾ, അങ്ങനത്തെ കഥാപാത്രങ്ങൾ ഇച്ചിരൂടെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കഴിഞ്ഞ ഇടെ ഇറങ്ങിയ സർക്കിട്ട് എന്ന സിനിമയിലെ ആ കഥാപാത്രം നല്ല റെസ്പോൺസുകളാണ് വന്നത്. പക്ഷേ തിയേറ്ററിൽ അത്രയും ആളുകൾ കയറുന്നില്ല. എപ്പോഴെങ്കിലും അങ്ങനെ നല്ല കഥകൾ വരുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നെപ്പോഴും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ചിലപ്പോൾ ആളുകൾ ചില പെർട്ടിക്കുലർ ടൈമിൽ തിയേറ്റേഴ്സിൽ വന്ന് കാണാൻ ഇഷ്ടപ്പെടുന്നത് വേറൊരു തരത്തിലുള്ള സിനിമകളായതുകൊണ്ടായിരിക്കാം. നമുക്ക് എല്ലാ സിനിമയും കൊമേഴ്ഷ്യലി സക്സസ് ആവണമെന്ന് പറയാൻ പറ്റില്ല. നല്ല സിനിമകൾ ചെയ്യാം, വിജയിക്കുന്ന സിനിമകൾ എന്ന് പറയുമ്പോൾ ചിലപ്പം തിയേറ്റേഴ്സിൽ വന്ന് കാണാൻ കുറച്ച് എക്സ്ട്രാ ഫാക്ടേഴ്സ് ഒക്കെ ഉള്ള സിനിമകളായിരിക്കാം. എനിക്ക് ശരിക്കും എനിക്ക് നല്ല ഒരു ആക്ടറിനും മനസ്സിലാവാത്ത ഒരു കാര്യമാണ് പല സമയത്തും ചില സിനിമകൾ തിയേറ്ററിൽ എന്തുകൊണ്ടാണ് ആളുകൾ കാണാൻ പ്രിഫർ ചെയ്യാത്തതെന്നുള്ളത്. അതൊരു ഉത്തരവില്ലാത്ത ചോദ്യമാണ്. പക്ഷെ നല്ല സിനിമ ചെയ്യാനേ നമുക്ക് ശ്രമിക്കാൻ പറ്റുള്ളൂ. ആളുകളെ കാണിക്കുക എന്നുള്ളത് കുറച്ച് പണിയാണ്.
ഇപ്പൊ അതേപോലെ നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ കരിയറിൽ നല്ല പീരീഡ് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്. ഇന്ന കഥാപാത്രങ്ങൾ കണ്ടിപ്പോൾ ചില സിനിമകൾ കാണുമ്പോൾ പറയുമായിരിക്കാം, ചേട്ടാ ആ കഥാപോലത്തെ കഥാപാത്രങ്ങൾ ഇനി ചെയ്യാമോ, അല്ലെങ്കിൽ അങ്ങനത്തെ കഥകൾ ഇനി വരുമോ എന്നൊക്കെ. അങ്ങനെ ഒരു ടൈം പീരീഡ് അല്ലെങ്കിൽ ടൈം ലോക്കിൽ നിൽക്കുന്നതായിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? എനിക്ക് ആ ക്യാരക്ടറിന് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ ഒരു കഥാപാത്രം വന്നിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് ഈ പലപ്പോഴും ഇപ്പൊ എന്നിലേക്ക് എത്തുന്നത് കോമൺ ഓഡിയൻസിന്, സാധാരണക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു സാധാരണക്കാരനായിട്ടാണ് എന്നെ കാണാൻ എപ്പോഴും ആളുകൾ ആഗ്രഹം കാണിച്ചിട്ടുള്ളത് അധികവും. അപ്പൊ അത് ബ്രേക്ക് ചെയ്യണമെന്നുണ്ട്. ഒരു ലാർജർ ദാൻ ലൈഫ് സിനിമ ഉടനെ സംഭവിക്കും, അതിനും ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ആസിഫിക്ക, മാഡം, മഹാനടനായ നമ്മുടെ ലാലേട്ടൻ വരെ നമ്മുടെ പ്രേക്ഷകരെ കരയിപ്പിക്കുന്നുണ്ട്. സീൻസ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം ഈ സർക്കിട്ട് കണ്ടപ്പോഴും ഇത് കണ്ടപ്പോഴും സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. അത്രയ്ക്കും
So honoured, so honoured, thank you.
ഇതെങ്ങനെ സാധിക്കുന്നു?
അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നവരുടെ പ്രത്യേകതയാണ്. അതിന്റെയൊക്കെ ക്രെഡിറ്റ്സ് സംവിധായകർക്കുള്ളതാണ്. അവരാണ് എന്നെ കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യിക്കുന്നത്. ഇപ്പൊ എന്നെ കൊണ്ട് കൂടുതൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയാൽ കൂടുതൽ ടേക്സ് പോകാനും കൂടുതൽ സമയം തരാനും ഒക്കെ അവർ തയ്യാറാവുന്നത് കൊണ്ടാണ് അങ്ങനെ നല്ല പെർഫോമൻസ് അല്ലെ നല്ല മൊമെന്റ്സ് ഒക്കെ കിട്ടുന്നത്. അപ്പൊ അത് എന്റെ സംവിധായകനുള്ള ക്രെഡിറ്റ് ആണത്.
സംവിധായകനോടൊരു ചോദ്യം. ഇത് പണ്ട് കാലത്താണ് കൂടുതലും മെസ്സേജ് ഉള്ള സിനിമകൾ, അല്ലെങ്കിൽ ശ്രീനിവാസൻ സാറൊക്കെ ചെയ്യുന്ന സിനിമകളൊക്കെയാണ് കൂടുതലും മെസ്സേജ് ഉള്ള അത്തരത്തിലുള്ള സിനിമകൾ വന്നിട്ടുണ്ട്. ഇപ്പം സിനിമ മൊത്തത്തിൽ മാറി ഫുള്ളി ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് അല്ലെങ്കിൽ ഒരു ബിസിനസ് ആ ഒരു രീതിയിലാണ് ഇപ്പം സിനിമ വന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും താങ്കൾ അല്ലെങ്കിൽ താങ്കളെ പോലുള്ളവരാണ്, കുറച്ച് ചുരുക്കം ആളുകളാണ് മെസ്സേജ് അതിനോടൊപ്പം തന്നെ എന്റർടൈൻമെന്റും ഒരുമിച്ച് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ഒരു വിഷൻ ഓൾറെഡി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മെസ്സേജ് കൊടുക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ടേക്ക് അവേ ഒരുപാടുണ്ട് പടത്തിൽ.
അല്ല, മെസ്സേജ് കൊടുക്കാൻ വേണ്ടി മാത്രം ഒരു ചിത്രം ഉണ്ടാക്കുക എന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയം എന്റർടൈനിങ് ആയിരിക്കണം എന്നുള്ള രീതിയിൽ നമ്മളത് നോക്കിയിട്ടുണ്ട് സ്ക്രിപ്റ്റില്.
ജഗദീഷ് ചേട്ടാ, അതിൽ നിന്നൊരു ചോദ്യം ചോദിക്കാം. ഇപ്പം അതായത് ഇപ്പം കുറച്ച് നാൾ മുമ്പ് വരെ നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല സിനിമ, മോശം സിനിമ, ആവറേജ് സിനിമ, കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ എന്നൊക്കെയായിരുന്നു ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആളുകൾ പറഞ്ഞ 100 കോടിയുടെ സിനിമ, 150 കോടിയുടെ സിനിമ, ഇത്ര ബഡ്ജറ്റ് കിട്ടിയ സിനിമ, ഇന്ന ആക്ടർ ഇത്ര കോടി മുടക്കിയ സിനിമ, ഒരു സിനിമ എന്ന ഒരു കല അല്ലെങ്കിൽ ഒരു കണ്ടിരിക്കാൻ ആ ഒരു ആസ്വാദന എപ്പോഴും നഷ്ടപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ടോ സിനിമയ്ക്ക്?
ഇല്ല, അത് അങ്ങനെ വരുന്നത് കൂടുതലും നമ്മൾ ചില ടൈപ്പ് ഓഫ് മൂവീസ് ഉണ്ട്. അത് സൂപ്പർ സ്റ്റാർസിനോ അല്ലെങ്കിൽ അത്രയും വാല്യൂ ഉള്ള സ്റ്റാർസിനോ ഒക്കെ ഉള്ള അവരുടെ ചില ടൈപ്പ് ഓഫ് മൂവീസ്. അതും ഈ സൂപ്പർ സ്റ്റാർസിന്റെ തന്നെ എല്ലാ മൂവീസും അല്ല. ഇപ്പൊ നമ്മള് മമ്മൂക്കയുടെ കാതൽ നല്ല പടമാണ്, അത് എത്ര കോടി ക്ലബിൽ കയറിയെന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. നല്ല ചിത്രത്തിന്റെ പട്ടികയിലാണ് നമ്മൾ പെടുത്തുന്നത്. അതേപോലെ തന്നെ ആഭ്യന്തര കുറ്റവാളി എത്ര കോടി ക്ലബിലെന്ന് ആരും ചർച്ച ചെയ്യില്ല, ഉറപ്പാണ്. എത്ര കിട്ടിയാലും സന്തോഷമാണ് നിസാമിന്. വേറെ ഒരു കോടി ക്ലബിലേക്ക് കടക്കുന്നില്ല. ചിലപ്പോ ആസിഫ് പറഞ്ഞ പോലെ ലാർജർ ദാൻ ലൈഫ് ഇമേജ് എന്ന് പറയുന്ന ആസിഫ് അഭിനയിക്കാൻ പോകുന്ന പടത്തിനെ കുറിച്ച് ചിലപ്പോ എത്ര കോടി ക്ലബില്, അപ്പൊ പ്രതീക്ഷയാണ് ഞാൻ പറയുന്നത്. അത് കുറച്ചൊരു വലിയ പടമായിട്ട് ക്യാൻവാസിൽ വരുമ്പോൾ അത് ചിലപ്പോൾ അതർ ലാംഗ്വേജസ് അങ്ങനെയൊക്കെ ഈ കോടി ക്ലബ് എന്ന് പറയുമ്പോൾ അതർ ലാംഗ്വേജസിൽ പോകാൻ സാധ്യതയുണ്ട്, അതർ സ്റ്റേറ്റ്സിൽ അല്ലെങ്കിൽ ഗൾഫിലും ഒക്കെ തന്നെ. അങ്ങനെ ലാർജർ ദാൻ ലൈഫ് എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചില കഥകളുണ്ട്. ഈ ആഭ്യന്തര കുറ്റവാളി എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യൻ കണ്ടീഷൻസിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഹിന്ദിയിൽ പോലും ചിലപ്പം ഇതെടുക്കാൻ നേരത്ത് വേറെ രീതിയിൽ കുറച്ച് സ്റ്റോറി ഒന്ന് മാറ്റേണ്ടി വരും. ഇവിടുത്തെ കേരളത്തിന്റെ അന്തരീക്ഷത്തിലുള്ള കാര്യമായിട്ടാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്ര കോടി ക്ലബ് എന്നുള്ള ഒരു മുൻവിധി നമുക്കുണ്ടാകില്ല. നിങ്ങളും അങ്ങനെ ചിന്തിക്കുന്നു ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ ചില ചിത്രങ്ങളാണ് എത്ര കോടി ക്ലബിൽ കടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പോ ആസിഫ് അലി എന്ന നടനെ നമുക്കെല്ലാവർക്കും ഇഷ്ടം. സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് ചിലപ്പം എത്തുമായിരിക്കും. പക്ഷെ ഇന്ന് സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം അദ്ദേഹത്തിന് താല്പര്യമില്ല, നമുക്ക് ചാർത്താനും താല്പര്യമില്ല. അദ്ദേഹം സൂപ്പർ ആക്ടർ എന്ന് വിശേഷിപ്പിക്കാനാണ് നമുക്ക് താല്പര്യം.
ഡയറക്ടർ സാർ, ഇപ്പം.